നമസ്കാരം. കേരളത്തിന് അർഹമായ പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ വായ്പയിൽ എണ്ണായിരത്തി എഴുന്നൂറ് കോടി രൂപ എടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയതോടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉടൻ കൊടുക്കാമെന്ന പ്രതീക്ഷയിലാണ് സംസ്ഥാന സർക്കാർ. സുപ്രീം കോടതി നിർദ്ദേശമനുസരിച്ചാണ് കേന്ദ്രത്തിനെതിരെയുള്ള ഹർജി പിൻവലിക്കാതെ തന്നെ കേരളത്തിന് ഈ വായ്പ കിട്ടുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇതിന് അനുമതി കിട്ടിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ക്ഷേമ പെൻഷൻ നൽകണം എന്നത് ഇടതുമുന്നണി തീരുമാനമാണ്. ഇതിനുവേണ്ടി ഈ തുക മാറ്റിവെക്കും. കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി കൂടുതൽ തുക കടമെടുക്കാനും ശ്രമിക്കും. കിഫ്ബിക്കും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കമ്പനിക്കും എടുക്കുന്ന വായ്പകൾ സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. ഇതിന് തയ്യാറല്ലെന്നാണ് സംസ്ഥാനവുമായി നടത്തിയ ചർച്ചയിൽ കേന്ദ്രം അറിയിച്ചത്. എന്നാൽ കേസ് സുപ്രീം കോടതിയിലുണ്ട്. ഈ കേസിൽ അനുകൂല തീരുമാനം കേരളം പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തത ഉണ്ടാവുമെന്നാണ് സംസ്ഥാനത്തിന്റെ പ്രതീക്ഷ. കേരളത്തിന്റെ ആവശ്യം അംഗീകരിച്ചാൽ അടുത്ത സാമ്പത്തിക വർഷം പ്രശ്നങ്ങൾ ഇല്ലാതെ പോകാനാകും. ഇപ്പോൾ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഡി എ കുടിശ്ശിക അടക്കം നൽകും. ഇപ്പോൾ അനുമതി നൽകിയ കടം എടുക്കാനുള്ള എണ്ണായിരത്തി എഴുന്നൂറ് കോടി പിടിച്ചു നിൽക്കാൻ കേരളത്തിന് സഹായകമാകും. റിസർവ് ബാങ്കിന്റെ കടപ്പത്രങ്ങളിലൂടെയാണ് വായ്പ എടുക്കുന്നത്. കടപ്പത്രങ്ങളുടെ ലേലം എല്ലാ ചൊവ്വാഴ്ചയും നടക്കും. അനുമതി വൈകിയതിനാൽ പന്ത്രണ്ടാം തീയതി നടക്കുന്ന ലേലത്തിൽ അപേക്ഷ നൽകി കേരളത്തിന് പങ്കെടുക്കാനുള്ള സാവകാശമില്ല. അതിനാൽ പത്തൊൻപതാം തീയതി വരെ കാത്തിരിക്കണം. ഇരുപതിന് പണം ട്രഷറിയിലെത്തും. ഈ മാസത്തെ ഇനിയുള്ള ചെലവുകൾ ഈ പണം എത്തിയാലേ നടത്താനാവൂ. ട്രഷറിയിൽ പൂച്ച പെറ്റ് കിടക്കുന്നു എന്ന കളിയാക്കൽ പ്രതിപക്ഷം നടത്തുന്നുണ്ട്. ഏതായാലും ഈ സാമ്പത്തിക വർഷത്തിന്റെ അവസാനം ഈ പേരുദോഷം സർക്കാരിന് മറികടക്കാമെന്നതാണ് അവസ്ഥ. അനുവദിച്ച മൊത്തം വായ്പയിൽ ഏകദേശം നാലായിരത്തി എണ്ണൂറ് കോടി വൈദ്യുതി മേഖലയുടെ നഷ്ടം പരിഹരിക്കുന്നതിന് സ്വീകരിച്ച നടപടികൾക്കാണ്. ഇതിന് അനുമതി നൽകുന്ന നടപടികൾ കേന്ദ്രം പൂർത്തിയാക്കിയിട്ടില്ല. അടുത്തയാഴ്ച അനുമതി കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടെ വലിയൊരു ആശ്വാസം സംസ്ഥാനത്തിന് ഉണ്ടാകും. മാർച്ചിൽ ട്രഷറി സ്തംഭനമുണ്ടാകില്ല. ആവശ്യത്തിന് കാശ് ചെലവാക്കാം. അങ്ങനെ മാർച്ചിലെ ചെലവ് ഒരുവിധം നേരിടാനാവും. കിഫ്ബിയിലെയും പെൻഷൻ ഫണ്ടിലെയും കേരളത്തിന്റെ അവകാശവാദം കേന്ദ്രം അംഗീകരിച്ചാൽ എല്ലാ അർത്ഥത്തിലും ഖജനാവിൽ പണം കടമായി ഒഴുകിയെത്തുമെന്നതാണ് വസ്തുത. നിലവിലുള്ള ബുദ്ധിമുട്ട് അടുത്ത സാമ്പത്തിക വർഷം ഇല്ലാതാകണമെങ്കിൽ അധിക വായ്പ എന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്രം അംഗീകരിക്കണം. ഈ സാമ്പത്തിക വർഷം ഇതിൽ തീരുമാനമുണ്ടാകാൻ സാധ്യതയില്ല. പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി അൻപത്തിയൊന്ന് കോടിയുടെ വായ്പ കൂടി അംഗീകരിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ കേന്ദ്രം തള്ളിയിരുന്നു. ഇക്കാര്യത്തിൽ സുപ്രീം കോടതി തീരുമാനം നിർണായകമാകും. സുപ്രീം കോടതി അനുവദിച്ചാൽ വായ്പ എടുത്തോളൂ എന്നതാണ് കേന്ദ്ര നിലപാട്. കേന്ദ്ര ധനകാര്യ മന്ത്രാലയവുമായി കേരള സർക്കാർ പ്രതിനിധികൾ കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ചയാണ് പരാജയപ്പെട്ടത്. പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി അൻപത്തിയൊന്ന് കോടി രൂപ കൂടി അധികമായി വായ്പയെടുക്കാൻ അനുമതി നൽകണമെന്ന കേരളത്തിന്റെ ആവശ്യമാണ് തള്ളിയത്. ധനകാര്യ പ്രതിസന്ധി മറികടക്കാൻ സുപ്രീം കോടതി വാക്കാൽ നിർദ്ദേശിച്ചത് പ്രകാരമാണ് ചർച്ച നടത്തിയത്. കോടതി തീർപ്പില്ലാതെ പ്രശ്നം പരിഹരിക്കണമെന്നതായിരുന്നു സുപ്രീം കോടതിയുടെ നിർദ്ദേശം. അതാണ് കേന്ദ്രം തള്ളിയത്. ഇതോടെ സുപ്രീം കോടതിക്ക് അന്തിമ വിധി പുറപ്പെടുവിക്കേണ്ടി വരും. കേരളത്തിന്റെ ആവശ്യം ന്യായമാണെന്ന് കണ്ടെത്തി സുപ്രീം കോടതി വ്യക്തമായ ഉത്തരവിറക്കിയാൽ മാത്രം പരിഗണിക്കാമെന്നാണ് കേന്ദ്രം വ്യക്തമാക്കിയത്. അല്ലാതെ കേരളത്തിന് മാത്രമായി അനുവദിച്ചാൽ മറ്റ് സംസ്ഥാനങ്ങളും ഇതേ ആവശ്യവുമായി പിന്നാലെ എത്തുമെന്നും കേന്ദ്രം വിശദീകരിക്കുന്നു.
കേരളം ചൂണ്ടിക്കാട്ടുന്നത് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ മിക്ക സംസ്ഥാനങ്ങളും ഉയർത്തുന്നുണ്ടെന്നും കേന്ദ്രം ചൂണ്ടിക്കാട്ടി. ഇതോടെ സുപ്രീം കോടതിക്ക് ഇക്കാര്യത്തിൽ വ്യക്തമായ തീർപ്പുണ്ടാക്കേണ്ടി വരും. കേന്ദ്ര നിലപാട് കേരളം കോടതിയെ അറിയിക്കും. കേരളത്തിന്റെ പുതിയ ആവശ്യം നയപരമായ വിഷയമാണെന്ന് കേന്ദ്രം വ്യക്തമാക്കുന്നു. ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് മാത്രമായി ഇത്തരത്തിൽ അനുവാദം നൽകുന്നത് വിവേചനപരമാകുമെന്നും പറയുന്നു. എന്നാൽ കേരളത്തിന്റെ പ്രത്യേക പരിതസ്ഥിതി കണക്കിലെടുത്ത് ഇതൊരു താൽക്കാലിക ക്രമീകരണമായി കണക്കാക്കി അനുവാദം തരണമെന്നാണ് കേരളം വീണ്ടും അഭ്യർത്ഥിക്കുന്നത്. കോടതിയിൽ നിങ്ങൾ കാര്യകാരണ സഹിതം ബോധിപ്പിക്കുകയും കോടതിക്കത് ബോധ്യപ്പെട്ട ഉത്തരവിറക്കുകയും ചെയ്താൽ പരിശോധിക്കാമെന്നായിരുന്നു നിലപാട്. കോടതിയിൽ നിലനിൽക്കുന്ന കേസിൽ വിധി കേരളത്തിന് എതിരായാൽ എടുത്ത വായ്പ തിരിച്ചടയ്ക്കണം എന്ന നിബന്ധനയോടെ അനുവാദം നൽകണമെന്നും കേരളം ആവശ്യപ്പെട്ടു. ഇതും അംഗീകരിച്ചില്ല.